ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു മാല ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായിട്ടുണ്ട് കേട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. നമ്മൾ എന്താ പറയുക, വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ടും അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ തിരക്കും ഒക്കെ കൂടിയായിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോസ് ലേറ്റായിട്ട് വരുന്നത്. എന്നും പറയും നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കണമെന്നൊക്കെ പറയും, പക്ഷെ നടക്കണില്ല. ഇനിയെങ്കിലും നടക്കുമെന്ന് വിചാരിക്കണു. അങ്ങനെ ഇനി പറയാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് ദിവസം വീഡിയോ എടുത്തിടണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ നമ്മളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് നമുക്കത് നടക്കാതെ വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് മാലയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മൾ ഈ ഒരു ചാനലിൽ ഈ ഒരു ജ്വല്ലറി മേക്കിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ അത് ഒറ്റയ്ക്കല്ല കേട്ടോ ഇടുന്നത്, നമ്മൾ ഹെയർ ആക്സസറീസിൻ്റെ ഒക്കെ ക്രാഫ്റ്റ് വീഡിയോസും അതുപോലെ തന്നെ സ്റ്റിച്ചിങ് വീഡിയോസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടെ മിക്സ് ആയിട്ടാണ് സ്റ്റിച്ചിങ് ഇതിനോട് റിലേറ്റ് ചെയ്ത് പോകുന്ന കാര്യങ്ങളായിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കി നോക്കുക. ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു മാല ഉണ്ടാക്കാനായിട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ഗിയർ വയറാണ് കേട്ടോ. ഗിയർ വയറിലാണ് നമ്മളത് ചെയ്തെടുക്കണത്. അപ്പോൾ ഗിയർ വയർ എടുത്തിട്ടുണ്ട്, അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലെ ക്രിസ്റ്റൽ ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ, ബ്ലാക്ക് കളർ. പിന്നെ ഞാൻ ഈ ഒരു മാല ഉണ്ടാക്കാനുള്ള മെയിൻ കാരണം തന്നെ ഈ ഒരു സ്റ്റോണാണ് കേട്ടോ, കുന്തൻ സ്റ്റോൺ എന്ന് പറയും. അപ്പോൾ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ, നമ്മളത് തംബ്നെയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ. നമുക്കത് വീഡിയോ എടുക്കുമ്പോൾ നല്ല മഴയുള്ള ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. പിന്നെ ഞാൻ എന്താ ഇത് ഗിയർ ലോക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ എൻ്റെ വശത്ത് നമുക്ക് ഇടാനായിട്ടുള്ള ആ ഒരു വട്ടക്കണ്ണി എടുത്തിട്ടുണ്ട് കേട്ടോ. വട്ടക്കണ്ണി ജംപ് റിങ്സ് എന്നൊക്കെ പറയില്ലേ, അതെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കുളത്ത്, അത് എസ് കുളത്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത്രയും ഐറ്റംസ് മാത്രം മതി നമുക്ക്. ഇപ്പോൾ ഒരു ക്രിസ്റ്റൽ ബീഡ് ഒരു ആറെണ്ണമൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കത് എത്ര എണ്ണം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതും അതുപോലെ തന്നെ കുന്തൻ സ്റ്റോണൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം കേട്ടോ. പിന്നെ ഞാനിതിൽ ഗ്ലൂ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബി സെവൻ തൗസൻഡ് ആണ് കേട്ടോ. അതെന്തിനാണ് ഗ്ലൂ യൂസ് ചെയ്യണമെന്നുള്ളതൊക്കെ നമുക്ക് ചെയ്ത് വരുമ്പോൾ കാണാം കേട്ടോ. പിന്നെ ഞാൻ എന്താ ഇവിടെ ആ ഒരു ഗിയർ വയർ എടുത്തിട്ട് അതിലെ ഒരു ഭാഗത്ത് കൂടെ ഒരു മൂന്ന് ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ വീണ്ടും മൂന്ന് കുന്തൻ സ്റ്റോൺ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ആ ഒരു കുന്തൻ സ്റ്റോൺ ഞാൻ ഡ്രസ്സിലേക്ക് വേണ്ടി വാങ്ങിയതായിരുന്നു കേട്ടോ. ഡ്രസ്സിലൊക്കെ തുന്നി പിടിപ്പിക്കുന്ന ഒരു സ്റ്റോണാണത്. നാല് സൈഡിൽ ഹോളൊക്കെ വരുന്ന ഒരു ടൈപ്പ് സ്റ്റോണാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഡ്രസ്സിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു. പക്ഷേ ഇത് കണ്ടപ്പോൾ ഇതിൽ ബാലൻസ് വന്നത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ മാല ഉണ്ടാക്കിയത് കേട്ടോ. അതൊരു മൂന്നെണ്ണം ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മുടെ ആ ഒരു ക്രിസ്റ്റൽ ബീഡ് തന്നെയാണ് കേട്ടോ മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ മാലയ്ക്ക് വരുന്നത്. ഇനി നമുക്കത് ലോക്ക് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. കറക്റ്റ് സെൻറ്ററിൽ വരാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ആ ഒരു ഇതൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് എൻ്റെ ഭാഗം ജംറിങ്സ് ഒക്കെ ഇട്ട് ലോക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളത് സെൻറ്ററിൽ തന്നെയാണോ നിൽക്കുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അത്ര വ്യത്യ ഒരു ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് എളുപ്പമുള്ളതല്ലേ, വെറുതെ അതിൽ പുറത്ത് കൊടുക്കല്ലേ വേണ്ടോ.
അപ്പോൾ ഞാൻ വേറെ ഒന്നല്ല പറഞ്ഞത്, ഈ ഒരു സ്റ്റോൺ കിട്ടിയപ്പോഴാണ് എനിക്കത് ഈ ഒരു ഇങ്ങനത്തെ ഒരു മാല ചെയ്യണമെന്ന് ഞാൻ കരുതിയത് കേട്ടോ. അപ്പം ഞാൻ എന്താ ഈ ഒരു ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗിയർ ലോക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സെൻറ്ററിലായിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളത് ആ ഗിയർ ലോക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ആ പ്ലെയർ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അവിടെ ലോക്കായി കിട്ടും കേട്ടോ. അതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ ഇത് കറക്റ്റായിട്ടല്ല കേട്ടോ നിൽക്കുന്നത്, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ ആ ഒരു കുന്തൻ സ്റ്റോണ്. അപ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് ഗ്ലൂ ഒന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ഒട്ടി നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഗ്ലൂ എടുത്തിട്ടുള്ളത്. നമ്മൾ ഹെയർ ബാൻഡിലൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോസിലൊക്കെ കാണുന്നവർ, സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയായിരിക്കും, ഹെയർ ബാൻഡിലൊക്കെ ബീഡ്സിൻ്റെ ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് കമ്പിയുടെ ഉള്ളിലേക്ക് കയറ്റി കയറ്റി കൊടുക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഗ്ലൂ ആക്കി കൊടുക്കണ കണ്ടിട്ടില്ലേ, അതുപോലെ ഇതിലും ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഒട്ടി നിൽക്കും. അപ്പോൾ കറക്റ്റ് കറങ്ങി പോവാതെ ഒരു ഭാഗത്തേക്ക് തന്നെയായിട്ട് നമ്മൾ ഏത് ഭാഗത്തേക്കാണോ വെച്ച് കൊടുക്കുന്നത് അതുപോലെ തന്നെ നിന്നോളൂ കേട്ടോ. പിന്നെ തിരിഞ്ഞു പോകുന്നില്ല. അപ്പം ഞാൻ എല്ലാത്തിനും അങ്ങനെ കുറച്ച് ആ ഒരു ത്രെഡിൽ ആ ഒരു ഗിയർ വയറിൽ ഞാൻ കുറച്ച് ഗ്ലൂ ആക്കി കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് ഞാനിതാ ഈ സ്റ്റോൺസിനെ അങ്ങോട്ട് എത്തിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നല്ല എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരു ഇത് വെച്ചിട്ട്. നമ്മളിതുപോലത്തെ പാലക്കയുടെ മാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പാലക്കയുടെ ലോക്കറ്റ്, ചെറിയ ആ ഒരു ചെറിയ ചെറിയ ലോക്കറ്റുകൾ വരില്ലേ, അത് വെച്ചിട്ട് നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി നോക്കണേ. അപ്പോൾ അതിന് നല്ല റീച്ചൊക്കെ, കുഴപ്പമില്ലാത്തൊരു റീച്ചൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു തൗസൻഡ് വൺ കെക്ക് മീതെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു മാല ഉണ്ടാക്കിയതിനൊക്കെ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു മാല. ഇനി എൻ്റെ ആ സൈഡിലും നമുക്കൊരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് അതിൻ്റെ അപ്പുറത്ത് കൂടെ നമ്മൾ ആ ഒരു ഗിയർ ഗിയർ ലോക്ക് ഇട്ടിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ, പക്ഷേ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട്, സാധാരണ എല്ലാത്തിലും നമ്മളൊന്ന് അമർത്തി വല്ലാണ്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കരുതെന്ന് പറയാറുണ്ട്. പക്ഷേ ഈ ഒരു സംഭവത്തിൽ കുറച്ച് ടൈറ്റായി നിന്നാലും കുഴപ്പമില്ല കേട്ടോ. അതൊന്ന് കറങ്ങി വരാതിരിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ അങ്ങനെ ടൈറ്റാക്കിയിട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ എൻഡ് വശം രണ്ട് സൈഡിലും നമുക്ക് ആ ഒരു ജമ്പ് റിങ്സ് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഗിയർ ലോക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ജമ്പ് റിങ്സ് ഇട്ട് കൊടുക്കാം. ആദ്യം ഗിയർ ലോക്ക് ഇടുക, എന്നിട്ട് ജമ്പ് റിങ്സ് ഇടുക. എന്നിട്ട് ഗിയർ ലോക്കിനകത്തേക്ക് കൂടെയാണ് നമ്മൾ എടുത്തിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ജമ്പ് റിങ്സിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ വീണ്ടും ഇടണില്ല, നമ്മൾ ഗിയർ ലോക്കിനകത്ത് കൂടെ ഇട്ടിട്ട് ഒന്ന് ഗിയർ ലോക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ക്ലിയർ ക്ലാരിറ്റിയുടെ കുറവ് നല്ലോണം ഉണ്ട് കേട്ടോ, നല്ല ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. നല്ല പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ആ ട്രൈപ്പോഡിൻ്റെ കംപ്ലൈൻറ്റ് തീരാത്തതുകൊണ്ട് മാറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറെ മെത്തേഡിലൊക്കെയാണ് വെച്ച് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത ഭാഗത്ത് ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്യണ സമയത്ത് നമുക്കത് കാണാനില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇത് രണ്ട് സൈഡും ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഇതാണ് നമ്മുടെ ഈ ഒരു മാല വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റാവുന്നൊരു മാലയാണ്. വളരെ റേറ്റ് കുറവിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മാലയുടെ ഈ ഒരു കുന്തൻ സ്റ്റോൺ ഒരു പാക്കറ്റായിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൽ അമ്പതെണ്ണം അങ്ങോട്ടായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അതിൽ പത്തെണ്ണം ബാലൻസ് വന്നപ്പോഴാണ് ഞാനിതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ മാല വരുന്നത്. അമ്പതെണ്ണത്തിന് എത്രയാണ്, നാൽപ്പത് രൂപയൊക്കെ അങ്ങോട്ട് വരണുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല സുഖമായിട്ട് നമുക്ക് എളുപ്പത്തിന് നല്ല ഭംഗിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.